എനിക്കൊരു പതിനാറ് പതിനേഴ് വയസ്സുണ്ടാകുന്ന സമയത്ത് ഒരു സിനിമയിലെ ഡയറക്ടറെ അടുത്ത് കൊണ്ടുപോവുകയും ഒരു സിനിമ ചെയ്യാൻ വേണ്ടി എന്നെ അതിനകത്ത് താല്പര്യം കാണിക്കുകയും സത്യമേവ ചെയ്ത ബിജിത്തമ്പി സാറിൻ്റെ സിനിമ, സുരേഷ് ഗോപി ചേട്ടൻ്റെ സിനിമയാണത്. ആ സിനിമയിൽ എന്നെ ഇവിടെ നിന്ന് എറണാകുളത്ത് ക്യാഷും തന്ന് ബാഗും എല്ലാം കാറുമെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത് എന്നെ എറണാകുളത്ത് വിടുന്നത് എൻ്റെ വാപ്പായാണ്. അതാണ് എൻ്റെ സിനിമാ ജീവിതത്തിലൊരു തുടക്കം. പിന്നെ ഞാൻ the truth സിനിമയിൽ അതേപോലെ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വാപ്പ തന്നെയാണ് എനിക്ക് സിനിമാ ജീവിതത്തിലേക്ക് എന്നെ സ്വാധീനിച്ചത്. അതുപോലെ എൻ്റെ ഗുരുനാഥൻ സഖാവ് എം എസ് കണ്ണാണ്ണൻ. പിന്നെ എനിക്ക് ഈ സിനിമാ കമ്പമെല്ലാം മാറി കുറേ വർഷങ്ങൾക്ക് ശേഷം എന്നെ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഒരു ഐഡന്റിറ്റിയിൽ കൊണ്ടുവരുന്നത് പാടാത്ത പൈങ്കിളി എന്ന് പറയുന്ന സീരിയലാണ്. ഡയറക്ടർ സുധീഷ് ശങ്കർ സാർ, അതിൻ്റെ റൈറ്റർ ദിനേശ് വള്ളത്ത് സാർ, ഇവർക്ക് രണ്ടുപേർക്കും വലിയ പങ്കുണ്ട്. ഞാനൊരു ആക്ടർ എന്നുള്ള നിലയിൽ ഈ സീരിയലുകളിൽ ഇത്രയും തിരക്കായി പത്തിരുപതോളം സീരിയലിൽ അഭിനയിക്കാനുള്ള അവസരം തരുന്നതിൽ ഇവർക്ക് രണ്ടുപേർക്കും വലിയ പങ്കാണുള്ളത്. അതുകൂടാതെ തന്നെ ഞാൻ ഒരുപാട് വർഷം കൊണ്ട് ബന്ധമുള്ള ആളാണ് തുളസീദാസ് സാറ്. തുളസീദാസ് സാറിൻ്റെ സിനിമയിലൊന്നും എനിക്ക് അഭിനയിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ലെങ്കിലും സാർ ഒരു ദിവസം എന്നെ വിളിച്ചു, ഷംനാഥ്, എനിക്ക് ഞാൻ ചെയ്യുന്ന ഒരു സീരിയലും മഴവിൽ മനോരമയിലെ സ്വയംവരത്തിൽ ഒരു സബ് ഇൻസ്പെക്ടർ വേഷം എനിക്ക് തുളസീദാസ് സാർ വിളിച്ചു തന്നു. അതെൻ്റെ ലൈഫിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമായ ഒരു ദിവസമായിരുന്നു. ഇത്രയും സിനിമ ചെയ്ത ഒരു പ്രഗത്ഭനായ ഡയറക്ടർ ക്യാമറയുടെ പിന്നിൽ എന്നെ പോലെ ഒരു എളിയ കലാകാരന് അഭിനയിക്കാനുള്ള അവസരം കിട്ടിയതിൽ എനിക്ക് വളരെ ഒരു സന്തോഷമുണ്ട്. അതേപോലെ നമ്മുടെ ദിനേശ് പണിക്കർ ചേട്ടൻ, ഞാൻ ആത്മാ അംഗമാണ്. ദിനേശ് പണിക്കർ ചേട്ടൻ ഞാനുമായിട്ട് എന്നാ അഭിനയി ഒരുപാട് ദിവസം അഭിനയിക്കാനുള്ള അവസരം സീരിയലിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇത്രയും ഒരു സോഫ്റ്റായിട്ടുള്ളൊരു മനുഷ്യൻ, എത്രയോ സിനിമകൾ, എത്രയോ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് എത്രയോ സിനിമ നിർമ്മിച്ച ഒരു മനുഷ്യൻ ഇപ്പോൾ ആക്ടർ എന്നുള്ള നിലയിൽ എല്ലാ മലയാളികൾക്കും അറിയുന്ന ഒരാളായി മാറി. ഒരാളിൽ ഇടപഴകുന്നതിൽ ഇത്രയും സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യൻ എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അതേപോലെ കലാഭവൻ നാരായണൻകുട്ടി ചേട്ടൻ, നടി പ്രിയങ്ക ചേച്ചി, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ഡയറക്ടേഴ്സ്, ഒരുപാട് പേര്, ഞാൻ പേര് വിട്ടുപോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെല്ലാം എനിക്ക് സ്വാധീനിച്ച വ്യക്തികളാണ്.
തീർച്ചയായിട്ടും വൈഫ് ഷമീമ, ഷെമി എന്നറിയപ്പെടും, അവരുടെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ആ സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടം വരെ എത്തുവാൻ കഴിഞ്ഞത്. ഞാൻ മൂന്ന് സിനിമ വർക്ക് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഒരുവൻ ഒരു കേസ് എന്ന സിനിമയിൽ ഒരു പി ടി എ പ്രസിഡന്റ് വേഷം ചെയ്തു. പി സി തേർട്ടി ത്രീ എന്ന സിനിമയിൽ ഒരു രാഷ്ട്രീയക്കാരന്റെ വേഷം ചെയ്തു. ഏറ്റവും ഒടുവിലായിട്ട് തിമിംഗല വേട്ട, അനൂപ് മേനോൻ ചിത്രം. അനൂപ് മേനോൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാർ, ഞാനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉള്ള കോമ്പിനേഷൻ. ഞാനൊരു സർക്കാർ ജീവനക്കാരനായി ഒരു വർക്ക് കഴിഞ്ഞ് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മൂന്ന് സിനിമ, ഏറ്റവും ഒടുവിലായി തിമിംഗല തിമിംഗല വേട്ട, അനൂപ് മേനോൻ ചിത്രം, ഇതെല്ലാം ഇറങ്ങുമ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം. ഈ എളിയ കലാകാരനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.